ചിറ്റാറ്റുകര പഞ്ചായത്ത് മൂന്നാം വാർഡ് നീണ്ടൂരിലെ എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി വട്ടപ്പറമ്പിൽ വി ഡി രാജേഷിന്റെ വീട് ആക്രമിച്ചതായി പരാതി. സമീപവാസി വീടിന് കല്ലെറിഞ്ഞ് ജനൽ ചില്ലകൾ പൊട്ടിക്കുകയും രാജേഷിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറയുകയും ചെയ്തതായാണ് പരാതി. ചിറ്റാറ്റുകര പഞ്ചായത്ത് മൂന്നാം ward നീണ്ടൂർ എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി വട്ടപ്പറമ്പിൽ വി ഡി രാജേഷിന്റെ വീട് ആക്രമിച്ചതായി പരാതി. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അയൽവാസിയായ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി കല്ലെറിഞ്ഞ് ജനൽച്ചില്ല് പൊട്ടിക്കുകയും രാജേഷിന്റെ ഭാര്യ ദിവ്യ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറയുകയും ചെയ്തു. പ്രായമായ അമ്മയും രണ്ടു പെൺകുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് രാജേഷിന്റെ വീട്ടിൽ താമസിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പ്രദേശവാസികളും പറയുന്നു. പ്രദേശവാസികളും ഇയാൾക്കെതിരെ പോലീസിന് പരാതി നൽകി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഇയാൾ ഇതിനു മുൻപും വീടിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. വടക്കേക്കര പോലീസ് സ്ഥലത്തെത്തി കേസെടുത്തു. Paravur S N D P union secretary Shaiju Manakkappady, assistant secretary Binu, assistant manager Jayaraj, union councillor Kannan, ശാഖ ഭാരവാഹികൾ എന്നിവർ രാജേഷിന്റെ വീട് സന്ദർശിക്കുകയും പ്രതിക്കെതിരെ നിയമ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
എസ് എൻ ഡി പി ശാഖയുടെ സെക്രട്ടറിയുടെ വീടിന് നേരെയുണ്ടായ അതിക്രമത്തെ Paravur S N D P union വലിയ പ്രതിഷേധത്തോടുകൂടി കാണുകയും അത് Paravur S N D P union ഏറ്റെടുത്ത് പറവൂർ എസ് എൻ ഡി പി യൂണിയൻ്റെ കീഴിലുള്ള ശാഖയുടെ പ്രവർത്തകരുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഗുണ്ടാ സംഘങ്ങളെയും ലഹരി മാഫിയയെയും തുടച്ചു നിൽക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കും Paravur S N D P യൂണിയൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ നടത്തുക എന്നും ആണ് പറയുന്നത്.
ഈ വീട്ടിൽ ഒന്ന് ഈ ഉണ്ണീശൻ എന്ന് പറയുന്ന ക്രിമിനലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിലും അതോടൊപ്പം തന്നെ മദ്യക്കച്ചവടമാണ് മെയിനായിട്ട്. അപ്പം ഇന്നൊരു എസ് എൻ ഡി പി യൂണിയൻ്റെ സെക്രട്ടറി മാത്രമല്ല, സാധാ ആളുകൾക്ക് പോലും വലിയ ഒരു ഭീഷണിയായിട്ടാണ് ഇവിടെ ഒരുപാട് ഗുണ്ടാ സംഘങ്ങളാണ് ഇവിടെ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ഇതിപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് ചില്ല്, ഒരു പ്രാവശ്യം കാറിൻ്റെ ചില്ല്, അതോടൊപ്പം തന്നെ ഇപ്പം ഈ വീട്ടിൽ രണ്ട് പെൺകുട്ടികളും ഇവരും താമസിക്കുന്ന ഒരു വീടാണ്. ശക്തമായിട്ടുള്ള നടപടി പോലീസിൽ നിന്നുണ്ടാവണം. അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ S N D P union തന്നെ ഏറ്റെടുത്തുകൊണ്ടുള്ള അതിൻ്റെ പ്രതിഷേധവും അതേ രീതിയിലുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങളും മറ്റു പരിപാടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.